Voice of ഗുരുവിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ രജനി ബിജു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ മധുരവാണികൾ ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ സുഹൃതികൾക്കും എൻ്റെ വിനീത പ്രണാമം. ഗുരുക്കന്മാർ മൊഴിയുന്നതിൽ ചിലതു മാത്രം സ്വീകരിക്കുക, ചിലതെല്ലാം കളയുക എന്ന നിലയെ സ്വീകരിക്കുന്നവർക്ക് ഗുരു ഒരിക്കലും അനുഭവമായി തീരില്ല. ഗുരു എന്നാൽ പൂർണ്ണതയാണ്. പൂർണ്ണ പ്രജ്ഞനായ ഒരു ഗുരുവിന്റെ മൊഴിയിൽ ഒട്ടും പതിരുണ്ടാവില്ല. അതിനാൽ ഗുരുവിന്റെ മൊഴികൾ മുഴുവനായും സ്വീകരിക്കണം. അവയിൽ ചിലത് തനിക്ക് പഥ്യമല്ല എന്ന് ചിന്തിച്ചാൽ അതിന്റെ അർത്ഥം നാം ഗുരുവിൽ പൂർണ്ണമായും സമർപ്പിച്ചിട്ടില്ല എന്നാണ്. ഗുരുവിൽ പൂർണ്ണ സമർപ്പണം ചെയ്യാതെ അറിവ് ഒഴുകില്ല. പൂർണ്ണ സമർപ്പിതനായ ശിഷ്യനിലേക്ക് ഗുരു പോലും അറിയാതെ അറിവ് ഒഴുകി നിറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ അറിവിൽ ആണ്ടുവാഴാൻ നമ്മെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യവുമായി എത്തുന്നു ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസിക. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ പംക്തികളെ പരിചയപ്പെടുത്തുകയാണ് Voice of Guru എന്ന ഈ ചാനൽ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കേൾക്കുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ദിവ്യമായ ഈ ധർമ്മ പ്രചാരണത്തിൽ പങ്കാളികളായി ജീവിതം ധന്യമായി തീരാൻ ഭഗവാൻ എല്ലാ ആത്മസഹോദരങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇന്നത്തെ വായനയുടെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയുടെ ചീഫ് എഡിറ്ററും ശ്രീനാരായണ ഗുരു വിദ്യാപീഠം ആചാര്യനുമായിരിക്കും സജീവ് കൃഷ്ണൻ സാർ എഴുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ലക്കം എഡിറ്റോറിയൽ സത്ചിന്ത എന്നീ പംക്തികളാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യം എഡിറ്റോറിയൽ നോക്കാം. അഭിപ്രായങ്ങൾ ഇരുമ്പുലക്കയാകുമോ?
കേരളത്തിൽ മതപരിവർത്തന വിവാദം നടന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മലയാളത്തിലെ പ്രമുഖ ഗദ്യകാരൻ കൂടിയായ സി വി കുഞ്ഞുരാമൻ ഒരു സാഹചര്യത്തിൽ ബുദ്ധമത പരിവർത്തനത്തെയും മറ്റൊരു സാഹചര്യത്തിൽ ക്രിസ്തുമത പരിവർത്തനത്തെയും അനുകൂലിച്ചുകൊണ്ട് രണ്ട് പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനമെഴുതി. ഈ അഭിപ്രായ വ്യതിയാനത്തെക്കുറിച്ച് പരക്കെ പ്രതിഷേധമുയർന്നപ്പോൾ സി വി പ്രതികരിച്ചത് അഭിപ്രായം ഇരുമ്പുലക്കയല്ല എന്നായിരുന്നു. അതിൽ ഒരു നർമ്മത്തിന്റെ സൗരഭ്യം അന്നത്തെ സഹൃദയ ലോകം മണത്തെടുക്കുകയും അതോടെ ആ വാദകോലാഹലം അവസാനിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ല ഹോജാതി കോമരങ്ങൾ എന്നിങ്ങനെ ഇരുപതാം നൂറ്റാണ്ടിന്റെ വികല വ്യവസ്ഥയെ മഹാകവി കുമാരനാശാൻ നിശിതമായ കാവ്യഭാഷയിൽ വിമർശിച്ചത് നമുക്കിന്നും വായിക്കാം. എന്നാൽ അത്രയേറെ വിലക്കും തീണ്ടലും ഉണ്ടായിരുന്നിട്ടും ദുരവസ്ഥയും ചണ്ടാല പിശുകിയും എഴുതി പ്രചരിപ്പിക്കാൻ ആശാന് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സംസ്കൃതം പഠിക്കാനും വൈദ്യം പഠിക്കാനും പ്രയോഗിക്കാനും താണജാതിക്കാർക്ക് സാധിച്ചു എന്നതിന്റെ തെളിവല്ലേ ഗുരുവും ചട്ടമ്പിസ്വാമികളുമൊക്കെ. അപ്പോൾ നാം പറഞ്ഞു കേട്ട ചരിത്രകാലം ക്രൂരമായിരുന്നു എങ്കിലും ഇന്നത്തെ ആധുനിക സമത്വസുന്ദരമെന്ന് കരുതുന്ന സമൂഹത്തിന് ഇല്ലാത്ത ഒരു സഹൃദയത്വം ഈ ജാതിക്കോമരങ്ങൾ വാണകാലത്തും ഇവിടെ ഉണ്ടായിരുന്നു. ജാതി മേലാളന്മാർ തീർത്ത മതിൽക്കെട്ടുകൾ പൊളിച്ചെറിഞ്ഞ് അഭിപ്രായ സ്വാതന്ത്ര്യം നേടിയെടുത്തവർ ഉണ്ടാക്കിയ പ്രസ്ഥാനങ്ങൾ പോലും ഇന്ന് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എന്തു വില നൽകുന്നു എന്ന് നാം ഉറക്കെ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. അന്ന് സവർണന്റെ വിലക്ക് അവർണർക്ക് മാത്രമായിരുന്നു. ഇന്ന് പക്ഷെ സ്വതന്ത്രമായി ചിന്തിക്കുകയും പറയുകയും എഴുതുകയും ചെയ്യുന്നവരെല്ലാം തന്നെ അവരുടെ മേഖലകളിൽ വിലക്ക് നേരിടുകയാണ്. ഇത് ചൂണ്ടിക്കാണിക്കാനും അതിന്റെ ദുരവസ്ഥ എന്തെന്ന് പുറം ലോകത്തെ അറിയിക്കാനും ഒരു കുമാരനാശാൻ ഇല്ലാതെ പോയി എന്നതാണ് ഇന്നത്തെ ദുരവസ്ഥ. കേരളത്തിൽ ഇന്ന് ഭൂരിപക്ഷം പേർക്കും സ്വതന്ത്രമായ അഭിപ്രായമേ ഇല്ല. ആരും സ്വതന്ത്ര ബുദ്ധി പുലർത്തുന്നുമില്ല. നമുക്കും കിട്ടണം പണം എന്ന ആർത്തിയോടെ ദീപസ്തംഭം മഹാശ്ചര്യം എന്നുള്ള പറച്ചിൽ മാത്രമാണ് ഉയർന്നു കേൾക്കുന്നത്. വിമർശനങ്ങളാകട്ടെ സ്വന്തം നേട്ടത്തിന് ഗുണമെന്ന് കരുതുന്നവരുടെ തോളിൽ ചാരിക്കൊണ്ട് മറ്റുള്ളവരെ ഉന്മൂലനം ചെയ്യാനുള്ള ആക്രമണങ്ങൾ മാത്രമായി മാറിയിട്ടുണ്ട്.
എത്ര പെരുമാക്കൾ, ശങ്കരാചാര്യന്മാർ, എത്രയോ തുഞ്ചന്മാർ കുഞ്ചന്മാരും ക്രൂരയാം ജാതിയാൽ ന്യൂനമലസിപ്പോയി എന്ന് ആശാൻ എഴുതിയത് ജാതിയെക്കുറിച്ചാണെങ്കിൽ ജാതിക്കുള്ളിലും പൊതുസമൂഹത്തിലുമൊക്കെയും ഇപ്പോഴും ഈ ഗർഭമലസിപ്പിക്കൽ നടക്കുന്നുണ്ട്, അതിക്രൂരമായി തന്നെ. എല്ലാവരും സ്വന്തം കഴുത്തിൽ തലയുണ്ടെന്ന് ഉറപ്പിക്കാൻ വെറുതെ വിഴുപ്പുകളെ മഹത്തുക്കളെന്ന് പറഞ്ഞ് ചുമക്കുകയാണ്. ഹന്ത ഈ ജാതിയെ ഹോമിച്ചൊഴിച്ചാൽ നിൻ ചിന്തിതം സാധിച്ചു രത്നഗർഭേ എന്ന് ഭാരതാംബയോട് അമ്മയുടെ വിഷമതകൾക്ക് പരിഹാരമായി ദുരവസ്ഥയിൽ ആശാൻ പാടുന്നു. പക്ഷെ ഇന്ന് ജാതികൾ തമ്മിൽ ഉള്ളതിനേക്കാൾ ഭയാനകമായ അയിത്തം പുരോഗമന പ്രസ്ഥാനങ്ങൾ എന്ന പേരിൽ പാവങ്ങളുടെ കണ്ണീരും ചോരയും വിയർപ്പും കൊണ്ട് വളർന്ന പ്രസ്ഥാനങ്ങൾ ഇവിടെ പുലർത്തുന്നുണ്ട്. രാഷ്ട്രീയത്തിലും മതങ്ങളിലും സമുദായങ്ങളിലും എന്തിനേറെ പറയുന്നു, ആത്മീയ കേന്ദ്രങ്ങളിൽ പോലും ഇന്ന് മാടമ്പിത്തം അരങ്ങുവാഴുകയാണ്. ഇന്നത്തെ സമൂഹം എന്തു ചിന്തിക്കണം, എങ്ങനെ പ്രതികരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ചിലയിടങ്ങളിൽ ഇരുന്ന് ചിലർ കൂട്ടമായി നടത്തുന്ന ഇട ഇടപെടലുകളാണ്. പി ആർ വർക്ക് എന്ന ഒരു ആയുധമാണ് ഇതിനായി പ്രയോഗിക്കുന്നത്. കറുത്തു കരുവാളിച്ച പ്രതിച്ഛായയെ വെളുത്ത ചായം തേച്ച് സുഗന്ധവും പൂശി അവതരിപ്പിച്ചു കൊടുക്കുന്ന പി ആർ ഗ്രൂപ്പുകൾ അധികാരത്തിലും നേതൃത്വത്തിലും പ്രശസ്തിയിലും വിരാജിക്കുന്നവർക്കെല്ലാം പിന്നിലുണ്ട്. ഒരു ചെറിയ വിമർശനം പോലും ഉൾക്കൊള്ളാനാവാത്തത്ര ചുരുങ്ങിയ മനസ്സുമായാണ് നമ്മെ നയിക്കേണ്ടുന്നവർ ജീവിക്കുന്നത്. ലോകത്തെ എല്ലാവരെയും സ്നേഹിക്കാനായി കൽപ്പിക്കപ്പെട്ട സന്യാസത്തിൽ പോലും വൈരനിരാധനവും അഭിപ്രായം തുറന്നു പറയുന്നവർക്കെതിരെ ഊരുവിലക്കും നടമാടുന്നു എന്ന് പറയുമ്പോൾ ഇനി ലോകം ആരിൽ പ്രതീക്ഷയർപ്പിക്കും എന്ന സംശയം ബാക്കിയാകുന്നു. ചോദ്യം ചോദിച്ച കുട്ടിയെ നിങ്ങൾക്ക് പുറത്താക്കാം, എന്നാൽ ചോദിക്കപ്പെട്ട ചോദ്യത്തെ പുറത്താക്കാൻ സാധിക്കില്ല എന്ന് അന്തരിച്ച പ്രൊഫസർ എം എൻ വിജയൻ പറയുകയുണ്ടായി. അമേരിക്കയിൽ അടിമ വ്യാപാരം നിരോധിക്കാൻ തന്നെ കാരണമായ സാഹിത്യ സൃഷ്ടിയായ അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകത്തിൽ നായകനായ അടിമ അവന്റെ യജമാനനോട് പറയുന്നത്, നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ സാധിച്ചേക്കാം, എന്നാൽ എന്റെ ആത്മാവിനെ കൊല്ലാൻ കഴിയില്ല എന്നാണ്. ഈ വാക്യമാണ് അമേരിക്കയിൽ വലിയ വിപ്ലവമുണ്ടാക്കിയത്. അത് ടോമിന്റെ വാക്കല്ല, ആ പുസ്തകം എഴുതിയ ഹാരിയറ്റ് ബീച്ചർ സ്റ്റോവിന്റെ വാക്കുമല്ല. അത് പീഡാനുഭവ കാലത്ത് യേശുക്രിസ്തുവിന്റെ നാവിൽ നിന്ന് പുറപ്പെട്ടതാണ്. വെടിവെക്കും, പറന്നു പോകരുത് എന്ന് വൈക്കം സത്യാഗ്രഹികളോട് ഗുരു കൽപ്പിച്ചതും ഇതേ വാക്കു തന്നെ. അതുതന്നെയാണ് പിൽക്കാലത്ത് വിപ്ലവ സാഹിത്യകാരന്മാർ എഴുതുകയും നാം നെഞ്ചേറ്റുകയും ചെയ്ത കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവില്ല എന്ന ആ പ്രശസ്ത വാക്യം.
ഈ വാക്കുകളുടെ ആവേശത്തിൽ സ്വാതന്ത്ര്യം കൊതിച്ച് ചിറകടിച്ച പൂർവികരാണ് നമ്മുടേത്. അവരിൽ പലരും അന്നത്തെ രാവണ ഖഡ്ഗത്താൽ മുറിവേറ്റു വീണു. അവരുടെ ചോരയുടെ മണമുണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിന്. അതറിയാത്ത, വായിക്കാത്ത, ചിന്തിക്കാത്ത ഒരു തലമുറയെ പ്രസവിച്ചു പോറ്റുകയാണ് ഇന്നത്തെ കേരളം. ഈ പത്രാധിപക്കുറിപ്പ് ഞങ്ങൾ എഴുതുന്നത് ഗുരുസാഗരം എന്ന പ്രസിദ്ധീകരണത്തിന്റെ ആറാം പിറന്നാൾ പതിപ്പിലാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്നെഴുതിയ കുമാരനാശാന്റെ വീരേതിഹാസം കഴിഞ്ഞ പതിനേഴ് ലക്കങ്ങളിലായി ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാതി എന്നത് ഇല്ലാത്തതാണ്. മതങ്ങൾ തമ്മിൽ ദ്വേഷം പാടില്ല. അവയുടെ ആന്തരമായ സത്ത ഏകമാണ്. അത് പഠിക്കണം, എന്നിട്ട് സോദരത്വേന വാഴണമെന്ന് കൽപ്പിച്ച ഗുരുവാണ് ഗുരുസാഗരത്തിന്റെ ആത്മാവ്. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്, മദ്യമുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന വിലക്കാണ് ലോകത്ത് ഗുരു ഏർപ്പെടുത്തിയ ആകെ ഒരു വിലക്ക്. ആ വിലക്ക് നമ്മുടെ ബോധത്തെ ബാധിച്ച മദ്യമെന്ന വിലങ്ങും ജാതി എന്ന പിശാചും ഒഴിഞ്ഞു പോകാൻ കൽപ്പിച്ച വിലക്കാണ്. നമ്മുടെ ചിന്തയെ, സ്വാതന്ത്ര്യ ബോധത്തെ ഒക്കെയും നശിപ്പിക്കാൻ മതവെറിയും ജാതിയും മദ്യവും മയക്കുമരുന്നുമാണ് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അതിനെതിരെ സ്വതന്ത്രമായി അഭിപ്രായം പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ജനതയെ ഉണർത്തുകയാണ് ഗുരുസാഗരത്തിന്റെ ധർമ്മം. മനുഷ്യകുലത്തെ നശിപ്പിക്കുന്ന എല്ലാത്തരം വിപത്തുക്കളോടും ഞങ്ങൾക്ക് ഇതേ നയമാണ്. അത് ഉറക്കെ പറയുമ്പോൾ അത്തരം വിപത്തുക്കളെ ഒഴിക്കാൻ ഗുരു ഉണ്ടാക്കിയ സംവിധാനങ്ങളിൽ നിന്നു തന്നെ ഞങ്ങൾക്ക് വിലക്ക് നേരിടുന്നുണ്ടെന്ന് തുറന്നു പറയാൻ വേറെ ആരുടെയും അനുവാദം വേണ്ട. ഞങ്ങൾ പറയുന്ന അഭിപ്രായം ഇരുമ്പുലക്കയല്ല, അത് വീണ് ആരും ചാകില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളുടെ അഭിപ്രായം എടുക്കേണ്ടവർ എടുക്കട്ടെ, അല്ലാത്തവർ അവഗണിക്കട്ടെ. അഭിപ്രായ പ്രകടനം നടത്തുന്നത് സജ്ജനങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വഴി ചൂണ്ടി എന്ന നിലയിൽ മാത്രമാണ്. സൈബർ ആക്രമണം നടത്തുകയും വ്യക്തിഹത്യ നടത്തുകയും മോശമായ വാക്കുപയോഗിക്കുകയും ചെയ്യുന്നതല്ല ഞങ്ങളുടെ വഴി. ഞങ്ങൾക്ക് ആരോടും ശത്രുതയില്ല. എല്ലാവരും ആത്മസഹോദരർ തന്നെ. അധികാരത്തിലോ നേതൃത്വത്തിലോ ഇരിക്കുന്ന വ്യക്തികളോട് ഞങ്ങൾ യുദ്ധം ചെയ്യാനുമില്ല. പൊതുവിൽ എല്ലാവർക്കും ദോഷകരമായ പ്രവണതകളെ മാത്രമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഗുരുമാർഗമാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് യാത്ര തുടരട്ടെ ആറാം വർഷത്തിലേക്ക്. ഇതോടെ എഡിറ്റോറിയൽ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി സത്ചിന്ത എന്താണെന്ന് നോക്കാം. ഗുരുസാഗരം മാസിക വായിക്കാം, വരിക്കാരാകാം. അറുപത് രൂപ അടച്ചാൽ സിംഗിൾ കോപ്പിയും അറുന്നൂറ് രൂപ അടച്ചാൽ ഒരു വർഷത്തേക്ക് കോപ്പിയും തപാലിൽ ലഭിക്കുന്നതാണ്. പണമടയ്ക്കേണ്ട Google Pay number eight zero seven eight one eight double eight five eight. ശേഷം six two eight two three one nine two nine four എന്ന നമ്പറിൽ വിലാസവും അയച്ചു തരിക. മാസികയുടെ ഏഴാം പിറന്നാളിനോടനുബന്ധിച്ച് മാസിക ഡിജിറ്റൽ ആയിരിക്കുന്നു. W W W dot Gurusagaram dot com എന്ന വെബ്സൈറ്റിൽ മാസിക വായിക്കാം, വരിക്കാരാകാം. ഇനി ഇന്നത്തെ സത്ചിന്ത എന്താണെന്ന് നോക്കാം. ആചാര്യനോടുള്ള വായനക്കാരുടെ ചോദ്യവും അവയ്ക്ക് ആചാര്യൻ നൽകുന്ന മറുപടിയുമാണ് ഈ പംക്തിയിൽ അവതരിപ്പിക്കുന്നത്. ഭക്ഷണം മാറ്റിയാൽ സ്വഭാവം മാറുമോ? ചോദ്യം. ചില ആത്മീയ പ്രഭാഷണങ്ങൾ കേട്ടപ്പോൾ വന്ന സംശയമാണ് ചോദിക്കുന്നത്. സസ്യാഹാരം ശീലിച്ചാൽ സ്വഭാവശുദ്ധി വരുമെന്ന് പല ആത്മീയ ആചാര്യന്മാരും പറയുന്നു. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ സസ്യാഹാരികളായ ചിലർ യാതൊരു സ്വഭാവശുദ്ധിയും ഇല്ലാതെയാണ് ജീവിക്കുന്നത്. എന്നാൽ മാംസാഹാരികളായ ചിലർ നല്ല സ്വഭാവ മഹിമ കാണിക്കുന്നതും കാണാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രബോധനങ്ങൾക്ക് പ്രസക്തിയുണ്ടോ? ഇതിന് ആചാര്യൻ നൽകുന്ന മറുപടി എന്താണെന്ന് നോക്കാം. നല്ല മാതാപിതാക്കൾക്ക് നല്ല കുട്ടികൾ ഉണ്ടാകുമെന്ന് പറയാറുണ്ടല്ലോ. സാമാന്യ അർത്ഥത്തിൽ അത് ശരിയാണെന്ന് തോന്നും. എന്നാൽ നല്ല സ്വഭാവ മഹിമയും പരോപകാരശീലവും ജീവകാരുണ്യ ബോധവും ഒക്കെയുള്ള മാതാപിതാക്കൾക്ക് ഈ സ്വഭാവ ഗുണങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത മക്കൾ ജനിക്കാറില്ലേ? എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? ഉലകവുമുള്ളതുമായി കലർന്നു നിൽക്കും നില വലുതായൊരു നീതികേടിതത്രേ എന്ന് ആത്മോപദേശ ശതകത്തിൽ പറയുന്ന അതേ ഗുണമാണ് ഈ പ്രകൃതിയുടേത്. ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള രണ്ടവസ്ഥ ഈ പ്രപഞ്ചത്തിനുണ്ട്. പ്രപഞ്ചത്തിന്റെ ഭാഗമായ ജീവികളിലും ഈ രണ്ടവസ്ഥയുണ്ട്. നന്മയും തിന്മയും എല്ലാ മനുഷ്യരിലുമുണ്ട്. ചിലർ തന്നിലെ തിന്മയെ തിരിച്ചറിയാതെ സ്വന്തം വാസനയ്ക്കനുസരിച്ച് സ്വീകരിച്ച ജീവിതശൈലിയിൽ ജീവിക്കും. ചിലർ തന്നിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്നും കൂടുതൽ നന്മയുള്ള ജീവിതം സ്വീകരിക്കണമെന്നും ആഗ്രഹിച്ച് അതിനായി പ്രയത്നിക്കും. അത്തരക്കാർക്കുള്ള ആത്മീയ ഉപദേശങ്ങളാണ് അഹിംസാത്മകമായ ഭക്ഷണം ശീലിക്കുക എന്നത്. അവർ ആ ശൈലി സ്വീകരിച്ച് ജീവിക്കുമ്പോൾ ഭക്ഷണത്തോടൊപ്പം ശുദ്ധസങ്കല്പം പുലരുകയും അത് അവരിൽ ശാന്തചിത്തമുണ്ടാകാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യും. പഠിക്കുന്ന കുട്ടിക്കാണ് പഠനത്തെ സംബന്ധിച്ച നല്ല ഉപദേശങ്ങൾ വേണ്ടുന്നത്. പഠിക്കാത്ത കുട്ടിയെ സംബന്ധിച്ച് നമ്മൾ എന്തൊക്കെ ബാഹ്യമായ പരിവർത്തനം വരുത്താൻ ശ്രമിച്ചാലും പഠന നിലവാരം ഉയരില്ല. തന്നെ താൻ അറിയുന്നതാണ് ശരിയായ ആത്മീയത.
തന്നെ താൻ അറിഞ്ഞാലേ സ്വയം നിരൂപണം ചെയ്ത് പരിവർത്തനം വരുത്താൻ സാധിക്കൂ. ആ പരിവർത്തന സ്വഭാവം ഇല്ലാത്തവരെ സംബന്ധിച്ച് ബാഹ്യമായി എന്തു മാറ്റം വരുത്തിയാലും ആന്തരികമായി പഴയ നില തുടരുക തന്നെ ചെയ്യും. ഞാൻ ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കുന്നു എന്ന ധാരണ ഉറപ്പാക്കാനാണ് സസ്യാഹാരം ശീലിക്കേണ്ടുന്നത്. മാംസാഹാരികളായ മനുഷ്യത്വമുള്ളവർ ധാരാളമുണ്ട്. അവർക്ക് ഒരു പടി കൂടി മനുഷ്യത്വത്തിൽ മുന്നോട്ടു പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആഹാരശീലം മാത്രം മാറ്റിയാൽ സാധിക്കും. നിലവിലുള്ള അവസ്ഥയിൽ തുടർന്നാൽ മതിയെങ്കിൽ ആഹാരം മാറ്റേണ്ടതില്ല. മനുഷ്യത്വം തീരെ ഇല്ലാത്തവർ എന്തു കഴിച്ചാലും ഏതൊക്കെ ബാഹ്യപ്രകൃതം മാറ്റി നോക്കിയാലും സ്വയം മാറണം എന്ന വാസന ജനിക്കും വരെ യാതൊരു ആന്തരിക മാറ്റവും സംഭവിക്കില്ല. ഇതോടെ ഇന്നത്തെ വായന പൂർണ്ണമാകുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. പുതിയ വിഷയങ്ങളുമായി അടുത്ത ബുധനാഴ്ച വീണ്ടും കാണാം. നമസ്തേ.